തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ ഇനി ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. മാർച്ച് പതിമൂന്നിന് ശേഷം ഏത് നിമിഷവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊതു തെരഞ്ഞെടുപ്പിനായുള്ള തീയതി പ്രഖ്യാപിച്ചേക്കും. അതിന് മുമ്പ് പ്രതിപക്ഷ മുന്നണിയെ തകർക്കാൻ എല്ലാ വഴികളും തേടുകയാണ് ബി ജെ പി. ഇപ്പോൾ ഇന്ത്യ സഖ്യം ഏറ്റവും ശക്തമായി നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് യു പി. ആ യു പിയിലെ ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം തടയുക എന്നതാണ് ബി ജെ പി ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. അതിനായി ഇപ്പോൾ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുകയാണ് ബി ജെ പി. ചില കേസുകൾ കുത്തിപ്പൊക്കി യു പിയിലെ പ്രതിപക്ഷ നേതാക്കളെ ഭയപ്പെടുത്തുവാനുള്ള നീക്കമാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും വരുന്നത്. ആയിരം കോടി രൂപയുടെ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിൽ സമാജ്വാദി പാർട്ടി നേതാവായ വിനയ് ശങ്കർ തിവാരിയുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം ഇ ഡി റെയ്ഡ് നടത്തിയത്. ഹരിയാന, യു പി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ഡസൻ കണക്കിന് സ്ഥലങ്ങളിൽ തിരച്ചിൽ ഇപ്പോൾ നടക്കുന്നുമുണ്ട്. ഗംഗോത്രി എന്റർപ്രൈസസിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ ബാങ്ക് വായ്പാ തിരിച്ചടവ് മുടങ്ങിയ കേസിലാണ് ഇപ്പോൾ അന്വേഷണം എന്നതാണ് ലഭിക്കുന്ന വിവരം. ഇതിനു മുമ്പും ഈ കേസിൽ റെയ്ഡും മറ്റുമൊക്കെ നടത്തിയതുമാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഇത്തരത്തിൽ ബി ജെ പി നീങ്ങുന്നത് എന്നതാണ് സമാജ്വാദി പാർട്ടി നേതാക്കൾ പറയുന്നത്. അന്വേഷണവുമായി സഹകരിക്കുമെന്നത് തന്നെയാണ് വിനയ് ശങ്കർ തിവാരിയും പറയുന്നത്. ഡൽഹിയിലും ജാർഖണ്ഡിലുമൊക്കെ ഇത്തരത്തിൽ ബി ജെ പിക്കെതിരെ ശബ്ദിക്കുന്നവരെ അകത്താക്കുന്ന നടപടികൾ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, മോദിയുടെ കടുത്ത വിമർശകനായ സത്യപാൽ മാലിക്കിന്റെ വീട്ടിലും കഴിഞ്ഞ ദിവസങ്ങളിൽ റെയ്ഡുകൾ നടന്നതും നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ മോദിയെ വിമർശിക്കുമ്പോൾ അല്ലെങ്കിൽ ബി ജെ പിയെ വെല്ലുവിളിക്കുമ്പോൾ അവിടെ കേന്ദ്ര ഏജൻസികൾ എത്തുകയാണ്. അതാണ് പ്രതിപക്ഷ നേതാക്കളുടെ ചോദ്യം ഇപ്പോൾ പ്രസക്തമായി മാറുന്നത്. ബി ജെ പിയിലെത്തിയാൽ അവർ വിശുദ്ധരും ബി ജെ പി വിരുദ്ധ പക്ഷത്ത് വരുമ്പോൾ അവർ അഴിമതിക്കാരുമാവുന്നത് എങ്ങനെയെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ചോദ്യം.